Hello friends, welcome to Kitchen Garden. ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഒരു അഡീനിയത്തിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് adenium ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അതുപോലെ തന്നെ നല്ല രസമാണ് ഇതിങ്ങനെ ബോൺസായി ആയിട്ട് നല്ല ഹാർഡായിട്ട് നിൽക്കുന്നത് കാണാൻ. അപ്പം പലപ്പോഴും നമ്മൾ വിചാരിക്കും ഇത് വളർത്താൻ ഭയങ്കര പാടാണെന്ന്. എന്നാൽ വളരെ സിമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്താൻ പറ്റും. അതറിഞ്ഞിട്ട് ഞാൻ ഇത് വാങ്ങിച്ചതാണ്. ഞാനിത് ഓൺലൈനിലാണ് ഓർഡർ ചെയ്തത്. കണ്ണൂരിൽ നിന്നാണ് എനിക്ക് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഓരോ പ്ലാന്റിനും 195 രൂപയാണ് റേറ്റ്. അപ്പം ഇതിൻ്റെ 100 രൂപ മുതലുള്ള പ്ലാന്റ്സ് ഉണ്ട്. സാധാരണക്കാർക്കും വാങ്ങിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു വർഷം പ്രായമായിട്ടുള്ള പ്ലാന്റാണ്, ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റാണിത്. അപ്പം നമ്മൾ സാധാരണ ഇപ്പോൾ പുറത്തൊക്കെ പോയി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ ഒരു റേറ്റിൽ ഇത് കിട്ടത്തില്ല. അപ്പം നമ്മൾ വാട്സാപ്പിലാണ് ഇത് ഓർഡർ ചെയ്യേണ്ടത്. വാട്സാപ്പ് നമ്പരും ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇവരുടെ വാട്സാപ്പിൽ നമ്മൾ കോളല്ല ചെയ്യേണ്ടത്, വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. ഓരോ ഓർഡർ അനുസരിച്ച് അവർ തിരിച്ച് വിളിച്ച് നമ്മളോട് ഡീറ്റെയിൽ എല്ലാം കളക്ട് ചെയ്യും. അതുപോലെ തന്നെ ഇതവർ അയക്കുമ്പോഴത്തേനും അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളോട് പറയും. DTDC വഴിയാണ് അവരിത് നമുക്ക് അയച്ചു തരുന്നത്. DTDC facility ഇല്ലാത്തവർക്ക് പോസ്റ്റൽ സ്പീഡ് പോസ്റ്റായിട്ടും അവരിത് അയച്ചു തരും. ഇപ്പോൾ ഈ കാണുന്ന ഹൈബ്രിഡ് ഇനം ഒരു 80 വെറൈറ്റി ഉണ്ട്. അതുപോലെ തന്നെ 100 രൂപ വെറൈറ്റിയുടേത് അത് 200-ലധികം വെറൈറ്റി ഉണ്ട് അവരുടെ കയ്യിൽ. adenium മാത്രമല്ല, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് അവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഓർക്കിഡ്, ഡെൻഡ്രോബിയം, ഫിലോനോപ്സിസ് അടങ്ങിയിട്ടുള്ള പല തരത്തിലുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താര ജെയിംസ് എന്നുള്ള ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ മൊത്തം കിട്ടുന്നതാണ്. അതുപോലെ ഇവർക്ക് പ്ലാന്റ്സ് ഹബ് എന്ന യൂട്യൂബ് ചാനലുമുണ്ട്, വെബ്സൈറ്റുമുണ്ട്. നമ്മൾ ഓർഡർ ചെയ്യുന്ന ലിസ്റ്റ് സഹിതം അതുപോലെ നമ്മൾ ഓർഡർ ചെയ്ത് നമുക്കവർ പാക്ക് ചെയ്തിരിക്കുന്ന വീഡിയോസ് സെൻഡ് ചെയ്യുന്നതനുസരിച്ച് അവർ വീഡിയോസ് ഇടും. അപ്പം നമ്മൾ ചെയ്യുന്ന അപ്ഡേഷൻസ് നമുക്ക് അതിലും കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വാട്സാപ്പിൽ അവർ നമ്മളോട് കോണ്ടാക്റ്റും ചെയ്തിരിക്കും. ഇവരുടെ ഡീലിങ്സ് ആണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയത് 3 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നല്ല ഫ്രഷ് പ്ലാന്റായിട്ട് ഫ്ലവറോട് കൂടി തന്നെ നമുക്ക് പ്ലാന്റ് ഇവിടെ കിട്ടി. അപ്പം നിങ്ങളും ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയാവും. 20,000-ത്തിലധികം കളക്ഷൻസ് ഇപ്പം തന്നെ അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.